BigBoss Malayalam season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഒരു വിചിത്രമായ പരിപാടി ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോൾ. അതായത് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു ഇപ്പോൾ നിലവിലുള്ള പവർ ടീം ദുർബലമാണ് എന്ന്. അതുകൊണ്ട് തന്നെ പ്രേക്ഷക അഭിപ്രായ പ്രകാരം രണ്ടാൾക്കാർ പവർ ടീമിൽ നിന്നും പുറത്തു പോകണം എന്നാണ് ബിഗ് ബോസിന്റെ തീരുമാനം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രേക്ഷകർ കണ്ടെത്തിയിരിക്കുന്നത് പവർ ടീമിനകത്തുള്ള രണ്ടാൾക്കാർ ദുർബലരാണ്, അവർ പുറത്തു പോകണമെന്നല്ല, ഈ പവർ ടീം തന്നെ ദുർബലമായതാണ്. എന്നാൽ ബിഗ് ബോസിന്റെ തീരുമാനം ഈ ദുർബലമായ പവർ ടീമിനകത്ത് ആരൊക്കെയോ രണ്ടാൾക്കാർ ശക്തരാണ്, അതുകൊണ്ട് ആ ശക്തരവിടെ നിൽക്കുകയും ദുർബലർ പുറത്തു പോവുകയും ചെയ്യണം. എന്നാൽ ദുർബലരാരാണ്, പുറത്തു പോകുവാൻ താല്പര്യമുള്ളവരാരാണ് എന്നുള്ളത് അവർ തന്നെ ചർച്ച ചെയ്ത് തീരുമാനിക്കണം. എന്തെല്ലാം കോമാളിത്തരങ്ങളാണ് ഈ കാണിക്കുന്നത്. പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടുന്ന ഇത്തരത്തിലുള്ള മോശം ഗെയിമുകൾ, സാമാന്യ ബുദ്ധിയും വിവേകവും ഒക്കെയുള്ള മനുഷ്യനെ ഈ ഷോയിൽ നിന്ന് അകറ്റുന്ന ഓരോ നടപടികളും ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് വരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പവർ ടീമിൽ ചർച്ചകൾ നടക്കുകയാണ്. ആ ചർച്ചകളിൽ രണ്ടാൾക്കാർ പോകാൻ റെഡിയല്ല, കാരണം അവർ ശക്തരാണ്. അത് ശരണ്യയും ശ്രീരേഖയുമാണ്. എന്നാൽ ഗബ്രിയും ഋഷിയും സ്വമേധയാ പുറത്ത് പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. ദുർബലരായതുകൊണ്ടല്ല, പ്രേക്ഷക വിധിയെ നേരിടുവാൻ അവർ റെഡിയാണ്. അതായത് നോമിനേഷനിലേക്ക് അവർ പോകുമെന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് അത് നേരിട്ടോളാം എന്ന തീരുമാനത്തിൽ അവരിറങ്ങാം എന്ന് സ്വമേധയാ പറഞ്ഞപ്പോൾ മറ്റുള്ള രണ്ടാൾക്കാരും ശക്തരായി മാറി. ദുർബലർ പുറത്തുപോയ സാഹചര്യത്തിൽ പുതിയ ടീം അവിടെ തിരഞ്ഞെടുക്കപ്പെടുവാൻ പോവുകയാണ്. അതിന് അടുത്ത പരിപാടി ആസൂത്രണം ചെയ്യുന്നു. ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ്, രണ്ടുപേർ ഒഴിവായ സ്ഥാനത്തേക്ക് പുതുതായി കയറുവാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഉടൻ തന്നെ നന്ദന ചാടി എഴുന്നേറ്റു. തുടർന്ന് ജിന്റോയും ജാസ്മിനും എഴുന്നേറ്റു. അല്പനിമിഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ സായിയും തുടർന്ന് സിജോയും എഴുന്നേൽക്കുന്ന കാഴ്ച കാണുവാൻ കഴിഞ്ഞു. അങ്ങനെ അഞ്ചു പേർ ഇപ്പോൾ തന്നെ പവർ ടീമിലേക്ക് കയറുവാൻ റെഡിയായി നിൽക്കുകയാണ്. ഇതിനകത്ത് നിന്ന് ആരാണ് പവർ ടീമിൽ വരുവാൻ പോകുന്നത്? ബാക്കിയുള്ളവർ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസത്തെ പ്രൊമോയിൽ നമ്മൾ കണ്ടത് പവർ ടീമിലേക്ക് സായിയും നന്ദനയും കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും പ്രേക്ഷകരുടെ പേരും പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് നടത്തുന്ന കളികളൊക്കെ കണ്ടിരിക്കുവാൻ രസമുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. നോക്കാം ഇതെങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നുള്ളത്.